കല്യാശ്ശേരി മണ്ഡലം ഔഷധ ഗ്രാമം പദ്ധതിയുടെ ഭാഗമായി കുറുന്തോട്ടി കൃഷിക്ക് തുടക്കമായി. ഏഴോം വാട്ടർ ടാങ്കിന് സമീപം ഒരേക്കർ സ്ഥലത്താണ് കുറുന്തോട്ടി കൃഷി ചെയ്യുന്നത്. പദ്ധതിയുടെ നടീൽ ഉദ്ഘാടനം M Vijin M L A നിർവഹിച്ചു. കല്യാശ്ശേരി മണ്ഡലം ഔഷധ ഗ്രാമം പദ്ധതിയുടെ ഭാഗമായാണ് ഏഴോം പ്രതിഭ ക്ലബ്ബ് കുറുന്തോട്ടി കൃഷി ആരംഭിച്ചത്. തരിശായി കിടന്ന ഒരേക്കർ സ്ഥലം ക്ലബ്ബ് പ്രവർത്തകരുടെ നേതൃത്വത്തിൽ ശുചീകരിച്ചു. തൊഴിലുറപ്പ് തൊഴിലാളികൾ നിലമൊരുക്കി. ഔഷധഗ്രാമം പദ്ധതിയുടെ ഭാഗമായി കല്യാശ്ശേരി മണ്ഡലത്തിലെ വിവിധയിടങ്ങളിലായി പത്ത് ഏക്കർ സ്ഥലത്താണ് കൃഷി ചെയ്യുക. ഔഷധഗ്രാമം ഒരുക്കുക എന്നതിലുപരി കർഷകർക്ക് വിപണി കണ്ടെത്താനും സഹായം നൽകും. ഏഴോം വാട്ടർ ടാങ്കിന് സമീപം നടന്ന നടീൽ ഉത്സവം M Vijin M L A ഉദ്ഘാടനം ചെയ്തു.
ഔഷധഗ്രാമം ഇന്ന് നമ്മുടെ നാട് എമ്പാടും ചർച്ച ചെയ്യുന്ന ഒരു വലിയ പ്രൊജക്റ്റായിട്ട് മാറിയിരിക്കുകയാണ്. ഇരുപത്തിയഞ്ച് ഏക്കറിൽ ഒരു പൈലറ്റായി ആരംഭിച്ച ഈ പദ്ധതി അത് കഴിഞ്ഞ വർഷം ഏഴോം ഉൾപ്പെടെയുള്ള പഞ്ചായത്തുകളിൽ ചെയ്യുകയും അത് വലിയ വിജയമായി മാറുകയും കർഷകന് പ്രതീക്ഷിച്ച നിലയിൽ തന്നെ, അവരാഗ്രഹിച്ച നിലയിൽ തന്നെ, പലതരത്തിലുള്ള ആശങ്ക കഴിഞ്ഞ വർഷം കർഷകർക്കുണ്ടായിരുന്നു. പക്ഷേ വിളവെടുപ്പിന് ശേഷം അവരുടെ കൃത്യമായ അക്കൗണ്ടിലേക്ക് അവരുടെ വിളവിനുള്ള വില ലഭിച്ചപ്പോൾ അവർക്കെല്ലാം ആ കൃഷി ലാഭകരമായി മാറുന്ന സാഹചര്യമാണ് ഉണ്ടായത്. അതിൻ്റെ കൂടി വിജയത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ വർഷം നൂറ് ഏക്കറിലേക്ക് ഈ ഔഷധ ഗ്രാമം എന്ന ഈ പദ്ധതിയുടെ ഭാഗമായി കുറുന്തോട്ടി വിപുലീകരിക്കാൻ വേണ്ടി തീരുമാനിച്ചത്.
ഏഴോം പഞ്ചായത്ത് പ്രസിഡന്റ് പി ഗോവിന്ദൻ അധ്യക്ഷത വഹിച്ചു. കൃഷി officer Nisha Jose, D Vimala, E K Shantha, V V Narayanan, K P Mohanan തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Pazhayangadi.